ഗോശാലയിൽ ഭൂജാതനായി രാജാതിരാജനിന്ന് ബേത്ലഹേം താഴ്വരയിൽ ആനന്ദധ്വനി മുഴങ്ങി.
എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ നല്ല മനസ്സുള്ളവർക്ക് സമാധാനവും സന്തോഷവും ശാന്തിയും. പ്രിയപ്പെട്ടവരെ, നാം ആഗമനകാലം ആരംഭിക്കുകയാണ്. ക്രിസ്മസിന് വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ ദിനങ്ങൾ. ക്രിസ്മസ് പിതാവായ ദൈവത്തിൻ്റെ ഒരു വലിയ സ്നേഹ സമ്മാനമാണ് മനുഷ്യർക്ക്. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യമക്കളെ തന്നോടൊപ്പം ചേർത്ത് പിടിക്കുവാൻ, തൻ്റെ മടിത്തട്ടിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ദൈവപുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സഹായം തേടിക്കൊണ്ട് വചനം മാംസം ധരിക്കുവാൻ മറിയത്തിൻ്റെ ഇഷ്ടം അവിടുന്ന് സമർപ്പണമാക്കി മാറ്റുന്നു. ആ സ്നേഹ സമർപ്പണം മറിയം ബത്ലഹേമിലെ കാലിത്തൊഴുത്ത് മുതൽ കാൽവരിയോളം കൂടെയുണ്ടായിരുന്നു. മറിയം ലോകത്തിന് സമ്മാനിച്ചത് ദൈവപുത്രനെയായിരുന്നു. വളർത്തി വലുതാക്കി ലോകത്തിന് ആ അമ്മ സമ്മാനിച്ചു. പിതാവായ ദൈവത്തിന് ഇഷ്ടപ്രകാരമാണ് ഇവയൊക്കെ സംഭവിച്ചതെന്ന് നമുക്കറിയാം. മാലാഖമാർ, ആട്ടിടയന്മാർ, രാജാക്കന്മാർ തുടങ്ങിയവരെല്ലാം ഈ യേശുവിൻ്റെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. കാലിത്തൊഴുത്തിലേക്ക് കടന്നു ചെല്ലുന്ന ആട്ടിടയന്മാർ, കാലിത്തൊഴുത്തിലേക്ക് കടന്നു ചെല്ലുന്ന മൂന്ന് ജ്ഞാനികൾ സ്വർണവും മീറയും കുന്തിരിക്കവും കാഴ്ചവെച്ചുകൊണ്ട് അവിടത്തെ ആരാധിച്ചുകൊണ്ട് ആ ജ്ഞാനികൾ മടങ്ങിപ്പോകുന്നു. ഹെറോദസിൻ്റെ കപടതയ്ക്ക് അടിമപ്പെടാതെ മറ്റൊരു വഴിയെ മാറിപ്പോകുന്ന ജ്ഞാനികൾ. നമ്മുടെ ജീവിതത്തിലും മറ്റു വഴികൾ തിരഞ്ഞെടുക്കണം. സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ വഴികൾ. എങ്കിൽ മാത്രമേ യേശുവിനെ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ കണ്ടുമുട്ടുവാൻ നമുക്കും സാധിക്കുകയുള്ളൂ. ആ ഉണ്ണിയേശുവിനെ ആരാധിക്കുവാനും കാഴ്ചകൾ സമർപ്പിക്കുവാനും നമുക്കും സാധിക്കണം.
ആയിരം ആയിരം പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ണിയേശു പിറക്കുന്നില്ല എങ്കിൽ ഈ ക്രിസ്മസ് ആഘോഷത്തിന് അർത്ഥമുണ്ടാകില്ല. നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയത്തിൽ ഒരു പുൽക്കൂടൊരുക്കി ഉണ്ണീശുവിനെ ജന്മം നൽകുവാനായിട്ടൊരു ഹൃത്തിടമൊരുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് ഈ ആഗമനകാലത്തിലെ ദിനങ്ങൾ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കേൾക്കുന്ന തിരുവചനങ്ങൾ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് അർത്ഥവത്തായ രീതിയിൽ ഒരു തിരുപ്പിറവി ആഘോഷിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നന്ദി.
ദേവാദിദേവൻ പിറന്ന രാത്രിയിൽ, ശാന്തരാത്രിയിൽ.